വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. ഓർമ്മിക്കുക, നമ്മുടെ ശരീരത്തിന്റെ സംതൃപ്തിക്കനുസരിച്ച് ജീവിക്കുമ്പോൾ ആത്മീയ സംതൃപ്തി ലഭിക്കുകയില്ല എന്ന് ഈ വചനഭാഗത്തിലൂടെ പൂർണ്ണമായും മനസ്സിലാക്കുവാൻ സാധിക്കും. ശരീരത്തിന്റെ സംതൃപ്തിയിൽ ആത്മാവ് ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറ്റേ ചെകിടുകൂടി കാണിച്ചു കൊടുക്കുക. മേലങ്കിയെടുക്കുന്നവനെ കുപ്പായമെടുക്കുന്നതിൽ നിന്ന് തടയരുത്. നിന്നോട് ചോദിക്കുന്ന ഏതൊരുവനും കൊടുക്കുക. നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ടു പോകുന്നവനോട് തിരികെ ചോദിക്കരുത്. മറ്റുള്ളവർ നിങ്ങളോടെങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോട് പെരുമാറുവിൻ. ദൈവം നമ്മിൽ നിന്നും ഒത്തിരി പ്രതീക്ഷിക്കുന്നു. എന്നാൽ നമുക്കിത്തിരി പോലും ചെയ്യുവാൻ സാധിക്കുന്നില്ല. കാരണം ജഡിക മോഹങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുമ്പോൾ ആത്മീയ അഭിലാഷങ്ങൾക്ക് യാതൊരു പ്രസക്തിയും ഉണ്ടാകുന്നില്ല. അതിനാൽ നമ്മിൽ വസിക്കുന്ന ദൈവാത്മാവിന്റെ പ്രേരണയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നതിന് വേണ്ട എല്ലാ കൃപയും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അഭിഷേകമാ അഗ്നിജ്വാലയാ ആത്മാവേ പറന്നിറങ്ങൂ. അഭിഷേകമാ അഗ്നിജ്വാലയാ ആത്മാവേ പറന്നിറങ്ങൂ. പന്തക്കുസ്ത നാളിൽ ഇറങ്ങിയപ്പോൾ ആത്മീയമാരി ചൊരിയണമേ. പന്തക്കുസ്ത നാളിൽ ഇറങ്ങിയപ്പോൾ ആത്മീയമാരി ചൊരിയണമേ. ചൊരിയണമേ, നിറയണമേ, അഭിഷേകത്തിൻ അഗ്നിയായി ജ്വലിക്കണമേ. ചൊരിയണമേ, നിറയണമേ, അഭിഷേകത്തിൻ അഗ്നിയായി ജ്വലിക്കണമേ. അഭിഷേകമാ അഗ്നിജ്വാലയായി ആത്മാവേ പറന്നിറങ്ങൂ. ആത്മാവാ ദൈവമേ കൃപ നിറയ്ക്കൂ. കാറ്റായി കൊടും കാറ്റായി വീശി വരൂ. ആത്മാവാ ദൈവമേ കൃപ നിറയ്ക്കൂ. കാറ്റായി കൊടും കാറ്റായി വീശി വരൂ. ദാനങ്ങളേഴും ചൊരിഞ്ഞിടൂ, ആത്മാഭിഷേകമായി എന്നിൽ നിറയൂ. ദാനങ്ങളേഴും ചൊരിഞ്ഞിടൂ, ആത്മാഭിഷേകമായി എന്നിൽ നിറയൂ, എന്നിൽ നിറയൂ. ചൊരിയണമേ, നിറയണമേ, അഭിഷേകത്തിൻ അഗ്നിയായി ജ്വലിക്കണമേ. ചൊരിയണമേ, നിറയണമേ, അഭിഷേകത്തിൻ അഗ്നിയായി ജ്വലിക്കണമേ. അഭിഷേകമാ അഗ്നിജ്വാലയാ ആത്മാവേ പറന്നിറങ്ങൂ. റൂഹായ ദൈവമേ ശക്തി പകരൂ. മേഘമായി ജലമായി പെയ്തിറങ്ങൂ. റൂഹായ ദൈവമേ ശക്തി പകരൂ. മേഘമായി ജലമായി പെയ്തിറങ്ങൂ.
വരങ്ങളും ഫലങ്ങളും വർഷിച്ചിടുക, ആത്മാഭിഷേകമായി എന്നിൽ നിറയൂ. വരങ്ങളും ഫലങ്ങളും വർഷിച്ചിടുക, ആത്മാഭിഷേകമായി എന്നിൽ നിറയൂ, എന്നിൽ നിറയൂ. ചൊരിയണമേ, നിറയണമേ, അഭിഷേകത്തിൻ അഗ്നിയായി ജ്വലിക്കണമേ. ചൊരിയണമേ, നിറയണമേ, അഭിഷേകത്തിൻ അഗ്നിയായി ജ്വലിക്കണമേ. അഭിഷേകമാ അഗ്നിജ്വാലയാ ആത്മാവേ പറന്നിറങ്ങൂ. അഭിഷേകമാ അഗ്നിജ്വാലയാ ആത്മാവേ പറന്നിറങ്ങൂ.